യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് മണലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞാണി സെന്ററിൽ പ്രകടനവും പ്രതിഷേധ യോഗവും നടന്നു.
മണലൂർ മണ്ഡലം കോൺഗ്രസ് ഓഫീസിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം D C C secretary V G Ashokan ഉദ്ഘാടനം ചെയ്തു.
നവകേരള സദസ്സിന്റെ പേര് പറഞ്ഞ് ഈ കേരളത്തിലെ മുഴുവൻ യൂത്ത് കോൺഗ്രസുകാരെ തല്ലിച്ചതയ്ക്കുക എന്ന ഒറ്റ ഉദ്ദേശത്തോടുകൂടിയാണ് ഇവർ ഇങ്ങനെ ഒരു പ്രതിഷേ ഒരു സദസ്സ് നടത്തുന്നത്. ഏതെങ്കിലും ഒരു വ്യക്തിക്കോ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിനോ ഏതെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തിക്കോ ഒരു സാമ്പത്തിക സഹായം, ഒരു സാമ്പത്തിക നേട്ടമോ ഇന്ന് വരെ ഈ സദസ്സിന് അവർക്ക് നൽകാൻ കഴിഞ്ഞിട്ടില്ല. വെറും കോൺഗ്രസ്സുകാരെ, ആ കോൺഗ്രസ് ചെറുപ്പക്കാരെ അടിച്ചമർത്തുക എന്ന ഒരൊറ്റ ഉദ്ദേശം മാത്രമാണ് അവർ മുന്നിൽ നിൽക്കുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് കെ എസ് ദീപൻ അധ്യക്ഷത വഹിച്ചു. D C C secretary K B Jayaram മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സുബൈദ മുഹമ്മദ് മുഖ്യാതിഥിയായി. മണ്ഡലം പ്രസിഡന്റുമാരായ M V Arun, Jenson James, P B Girish, Manalur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത്, ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ മണികണ്ഠൻ മഞ്ചറമ്പത്ത്, സൈദു മുഹമ്മദ്, ബ്ലോക്ക് സെക്രട്ടറിമാരായ എ എം മുൻഷ, സലാം, ടോണി അത്താണിക്കൽ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് വി സി ഷീജ, കർഷക കോൺഗ്രസ് പ്രസിഡന്റ് കെ ബി ബാബുരാജ്, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ സുഗന്ധിനി ഗിരീഷ്, ടോളി വിനീഷ്, സുചിത്ര ദിനേശ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന, ജനപ്രതിനിധികൾ, മണ്ഡലം ബൂത്ത് ഭാരവാഹികൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.